പറയുന്നുണ്ട്, പക്ഷെ അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ ഇത്തിരി സ്റ്റാൻഡേർഡ് വേണം.
മസ്താനി, റെന.
എല്ലാരും ഇങ്ങനെ തന്നെ പറയുന്നത്
ആ
അൽഹംദുലില്ലാന്നുണ്ട് പറഞ്ഞു ഞാൻ.
ഷോ ആടി, അതുകൊണ്ടാണോ
ആ വെറുപ്പിക്കൽ സ്വഭാവമായിരുന്നു വന്നോടനെ.
എല്ലാരും കൈയടിക്കുകയാണ്? എല്ലാരും എന്താ ഒറ്റ അഭിപ്രായമാണല്ലോ
ആ.
ഫാമിലിക്ക് പ്രോബ്ലം കാണും, അതെന്തായാലും.
ഇപ്പത്തെ ജനറേഷനിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് പറയണ
ആ അതാ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കും.
കേറിയിട്ടുള്ളത്. അതെന്താ
ഞങ്ങളുടെ ഉമ്മാരൊക്കെ എന്തായാലും സമ്മതിക്കും തോന്നുന്നില്ല. കാരണം ഓലെ
വലിയ ഷോ ആണല്ലോ ബിഗ് ബോസ്. കാണാറുണ്ടോ? ഷോ കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്താണ് ഷോയെ കുറിച്ചുള്ള അഭിപ്രായം? പോലടാ പോ.
കൊഴപ്പല്ല, ഇതുവരെയുള്ള സീസണിൽ വെച്ച് അത്ര പോരാ. കഴിഞ്ഞ സീസണിൽ നല്ല ആൾക്കാരൊക്കെ ഉള്ള പോലെ തോന്നുന്നു, പക്ഷെ ഈ സീസണിൽ അത്ര അ- എല്ലാരും ഒരു ഒരു കുഴപ്പമില്ലാത്ത അങ്ങനത്തെ ഒരു ആൾക്കാർ.
കണ്ടസ്റ്റന്റുകൾ അത്ര പോരാ. ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ ഈ സീസണിൽ? ഇവിടെ ഒന്ന് അടുത്തേക്കാം, ചോദിക്കത്തില്ല.
ഇഷ്ടമുള്ളത് നൂറ,
ഒറ്റയ്ക്കാക്കല്ല, ആളെ ഒറ്റയ്ക്കാക്കല്ല, ഒന്ന് അടുത്തേക്ക് ചോദിക്കത്തില്ല. പറഞ്ഞു എന്താ കാര്യം?
ഇഷ്ടമുള്ളത് നൂറ. ആ, നിലപാടുകളുണ്ട്. പറഞ്ഞ ആരും പിന്നെ കുത്തിത്തിരിപ്പില്ല, പറഞ്ഞത് മാത്രമേ എല്ലായിടത്തും പറയലുള്ളൂ.
ആ,
ഇവ ഒരു സാധനം കേട്ട് മ- മറ്റടുത്ത് വേറൊന്നും പറയില്ല.
അതായത് മെയിനായിട്ട് ഈ അതിനകത്ത് ഹൗസിൽ കുത്തിത്തിരിപ്പില്ല.
ആ, കുത്തിത്തിരിപ്പൊന്നുമില്ല.
ഇല്ല ഇല്ല.
ബിന്നീന്റെ പോലെ കുത്തിത്തിരിപ്പുണ്ടാകും.
ഏറ്റവും ഇഷ്ടം ഇല്ലാത്ത കണ്ടസ്റ്റന്റ്
ഇഷ്ടമില്ലാത്തത് ആര്യന്, അനുമോള്.
എന്താ കാര്യം?
അത് ഫുൾ ഒരു കുട്ടികളെ മാതിരി ക്യാരക്ടർ അതാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോ ഇത്തിരി സ്റ്റാൻഡേർഡ് വേണം. പിന്നെ വെറുതെ ആ ജിസേലിന്റെ ഇങ്ങനെ സാരിത്തുമ്പ് പോലെ ഇങ്ങനെ പിടിച്ചു പോവാ. ഓളൊപ്പം നിക്കണ കളി മാത്രമേ ഉള്ളൂ എനിക്ക്, അതുകൊണ്ട് ഇഷ്ടല്ല.
ആ, ഈ ഏത് കണ്ടസ്റ്റന്റ് പുറത്തായപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്?
സന്തോഷം ശൈത്യ.
ആ, പുറത്തായപ്പോ എന്താ കാര്യം?
ആ അതാ ആ ആ അത് അനുമോളെ വെ- അനുമോളൊപ്പം നിന്നാണ്ട് ഓളെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ ബാക്കിയുള്ളവരോട് പറയും. എന്നിട്ട് പറയും "ആ, അനുമോൾ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്." എന്നിട്ട് ഓളൊപ്പം നിൽക്കുമ്പോ അതൊന്നും ഓള് തിരിച്ചു പറയില്ല. ഓള് നല്ല പോലെ നിൽക്കും. അതുകൊണ്ട് അവള് പോയപ്പോ എനിക്ക് സമാധാനം.
ആഘോഷിച്ചില്ലേ? മസ്താനിയുള്ള കുറിച്ചുള്ള അഭിപ്രായം?
മസ്താനി ഒരുമാതിരി കണ്ടസ്റ്റൻസ്. അവള് പോയത് ഫസ്റ്റ് തന്നെ പോയപ്പോ അൽഹംദുലില്ലാന്നുണ്ട് പറഞ്ഞു ഞാൻ.
എല്ലാരും കൈയടിക്കുകയാണ്. എല്ലാരും എന്താ ഒറ്റ അഭിപ്രായമാണല്ലോ മസ്താനി പുറത്തായപ്പോ എല്ലാരും സന്തോഷിച്ചില്ല,
ആ. ഓള് ഈ ബിഗ് ബോസ് പറയുമ്പോ പുറത്തത്തെ കാര്യങ്ങളകത്ത് പറയരുത്. ഓള് പോയിക്കാണ്ട് ആദ്യം തന്നെ പുറത്തുള്ള രേണു സുധിന്റെ പറ്റി, ഏഹ് സുധീനെ പറ്റി ഓരോന്ന് പറഞ്ഞിരിക്കുക. പിന്നെ അങ്ങനെ കുറെ പുറത്തുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാണ്ട് അതെന്തോ വലിയ സംഭവം പറഞ്ഞാണ്ട് ഓളതിന്റെ ഉള്ളിൽ വന്നു. എനിക്ക് തീരെ പറ്റിയിട്ടില്ല. ആ ഫസ്റ്റ് തന്നെ പോയത് നന്നായി.
സന്തോഷം.
ഉം, സന്തോഷം.
അത് അത് എല്ലാരും പറയുന്നത് അത് തന്നെ, ഒരേ അഭിപ്രായം. മസ്താനി പുറത്തു പോയാൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അത് ഇതുകൊണ്ടാണ് കാര്യം.
ആ, സന്തോഷം.
അതായത് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു വരുന്നത് കൊണ്ടാണ് ഈ ക്വാളിറ്റി ഇല്ലായ്മയായിട്ട് തോന്നുന്നത്.
ആ, ആണ്. ആ, ക്വാളിറ്റി ഇല്ല, ഒട്ടില്ല.
ഇനി പിന്നെ ഇടയ്ക്ക് വെച്ചൊരു വലിയൊരു വിവാദം ഉണ്ടായത് നമ്മുടെ ലാൽ സാർ പറഞ്ഞ നമ്മുടെ നൂറ ആദിൽ കപ്പിൾസിനെ പറ്റിയാണ്, ലെസ്ബിയന്റെ അതിനെ പറ്റിയുള്ള പറഞ്ഞ വിവാദത്തെ പറ്റിയുള്ള എന്താണ് അഭിപ്രായം പറഞ്ഞത്?
ഉം, ഉം. അത് ആ ലക്ഷ്മിന്റെ ഭാഗത്താ തെറ്റായിട്ട് എനിക്ക് തോന്നി. അതെങ്ങനെയായാലും ഓള് പറയാൻ പാടില്ലല്ലോ, കാരണം എല്ലാരും ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ ഓലെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര മോശമാണ്. കാരണം ഇപ്പത്തെ ജനറേഷനിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് പറയണ നമുക്ക് ആ
നമ്മൾ അംഗീകരിക്കണം, അങ്ങനെ ഉണ്ട്, അങ്ങനെ സംഭവമുണ്ട്. അല്ലെങ്കിൽ ലെസ്ബിയൻ കപ്പിൾ അല്ലെങ്കിൽ ഒരു ബൈസെക്ഷൽ ഇങ്ങനെയൊക്കെ ഉള്ളവരെ ഈ സമൂഹം ഉൾക്കൊള്ളണം, അംഗീകരിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ പുതിയ ജനറേഷന്റെ ഒരു
ആ ആണ് ആണ് എന്തായാലും അംഗീകരിക്കണം. കാരണം എല്ലാരും ഒരേപോലത്തെ ആൾക്കാരാണ്, എല്ലാരും ഡിഫറെന്റ് ആണ്. അപ്പൊ എല്ലാ ഈ സമൂഹം എന്ന് പറഞ്ഞ തന്നെ എല്ലാരും ഉൾക്കൊള്ള ആ അതന്നെ.
വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്? അപ്പൊ ഈ ആ ഒരു പഴയ ചിന്തയുള്ളവർ അല്ലെങ്കിൽ പാരൻസോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തയുള്ളവരാണ് മാറ്റം ഉണ്ടാവേണ്ടത്.
ഉം, ആണ്. ഇനിയുള്ള ജനറേഷൻ അങ്ങനെ ആവരുതെന്നാണ് ആഗ്രഹം. പക്ഷെ എന്നാലും ഇപ്പോഴും പഴയ രീതിയിൽ ചിന്തിക്കുന്ന അങ്ങനത്തെ ഉള്ളോണ്ടായിരിക്കും. നോർമലൈസ് ചെയ്യണം ഇത്. അങ്ങനെ എനിക്ക്
ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ഉൾക്കൊള്ളണം.
ആ അതെ.
അപ്പൊ ഈ പാരൻസ് അങ്ങനെ അംഗീകരിക്കുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അംഗീകരിക്കുമോ? പാടായിരിക്കുമോ?
ഞങ്ങളുടെ ഉമ്മാരൊക്കെ എന്തായാലും സമ്മതിക്കും തോന്നുന്നില്ല. കാരണം ഓല് ഈ പഴയ ചിന്താഗതി വെച്ച് പോണം. ഇപ്പൊ ഞങ്ങളൊക്കെ ഉമ്മമാരായ എന്തായാലും അത് നല്ല ഒരു സമൂഹമാവുന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊക്കെ കണ്ട് വളരുന്ന ആൾക്കാരല്ലേ.
കുറച്ച് മാറ്റം വന്നിട്ടുണ്ടോ?
ആ മാറ്റം വരും.
അവരാ മനസ്സ് ഉൾക്കൊള്ളും അല്ലേ?
ആ ഉൾക്കൊള്ളണല്ലോ. അല്ല അപ്പൊ ബാക്കിയുള്ളവർക്കും ജീവിച്ചണ്ടേ ഈ ലോകത്ത്.
അതായത് സമൂഹം, ഞാനിപ്പോ ഈ പാരൻസുമായിട്ടൊക്കെ സംസാരിക്കുന്നു. നമ്മളിപ്പോ ഈ റിവ്യൂ എടുക്കുമ്പോൾ ഒത്തിരി പേര് പാരൻസുണ്ട്, കുട്ടികളുണ്ട്, നിങ്ങളെ പോലെ പുതിയ ജനറേഷനിലെ കുട്ടികളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വലിയ വലിയ കാഴ്ചപ്പാടുകളുണ്ട്, നിങ്ങളുടെ ചിന്തകൾ വ്യത്യസ്തമാണ്, അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ പാരൻസ് പറയുന്നത് അവരുടെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്, അപ്പോൾ ഒരു ആണും ആണും അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണുമായിട്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മാറുന്നു, അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പോട്ടുള്ള രീതികളൊക്കെ മാറുന്നു. അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അതൊരു തെറ്റായ ചിന്തയാണെന്നാണ് അവർ പറയുന്നത്. എന്താണ് അതിൻ്റെ കാര്യം?
ആ, അത് ഇപ്പൊ നമുക്ക് അറിയില്ല അതിനെ പറ്റി പറയാൻ.
നമ്മളൊക്കെ പറയാനുള്ളത് ഈ അവരെ ഒരു ഇഷ്ടം കൂടി അംഗീകരിക്കുക, കാഴ്ചപ്പാടുകൾ തിരിച്ചറിയുക.
ആ അതന്നെ. ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ തോന്നണമെന്നില്ലല്ലോ.
അതെ അതെ,
അത് ഓലെ ചിന്താഗതി അങ്ങനെ ഓലെ മെന്റൽ എനിക്കറിയില്ല. അത് ചെലപ്പോ ഓലങ്ങനെ കണ്ട് വളർന്നോണ്ടായിരിക്കും, ഒരാണും പെണ്ണും മാത്രം കണ്ടിട്ടുള്ള ഒരു ശീലം കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറയണേ.
അത് ശരിയാണെന്ന് പറയുന്നു.
ആ ഇപ്പത്തെ ആൾക്കാരാണല്ലോ ഇപ്പൊ കൂടുതൽ ലെസ്ബിയൻ കപ്പിൾസ്, ഗേ കപ്പിൾസ്. അത് ഓൽക്ക് എങ്ങനെയായാലും അംഗീകരിക്കാൻ പറ്റൂല.
അതെ അതെ.
അതിപ്പോ ഓല് പറഞ്ഞിട്ടും കാര്യമില്ലാന്ന് എനിക്ക് തോന്നണേ. കുറച്ച് കഴിയുമ്പോ.
നമ്മുടെ ഇപ്പോൾ കുടുംബത്തോ അല്ലെങ്കിൽ നാട്ടിലോ ഒക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാലും പേഴ്സണലി അംഗീകരിക്കുമോ അങ്ങനെ ഒരു ലെസ്ബിയൻ കപ്പിൾ ബൈ?
ഞാനോ ഞാനാണെങ്കി അംഗീകരിക്കും. പക്ഷെ എന്റെ വീട്ടില് ഉമ്മ ഇപ്പ അംഗീകരിക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഓലിപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിക്ക് വന്നിട്ടില്ല.
അത് പഴയ
അതുകൊണ്ട് ആ പഴയതാണ്. അപ്പോൾ ഓല് എങ്ങനെയായാലും നമ്മളിപ്പോ എത്ര ഇതിനെ ന്യായീകരിക്കാൻ നോക്കി കഴിഞ്ഞാലും ഓല് ഇത്തിരി താഴത്തെ നിക്കുള്ളൂ. ഓല് ഓലെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക. അത് നമുക്കും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനാണെ സ്വീകരിക്കും, എന്റെ വീട്ടിൽ ഞാൻ കേറ്റും.
ഈ മലയാളത്തിലെ ഒരു വലിയ ഷോ ആണല്ലോ ബിഗ് ബോസ്. കാണാറുണ്ടോ? ഷോ കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
എന്താണ് ഷോയെ കുറിച്ചുള്ള
ആ, നല്ലതാണ്, സമയം ഇൻട്രസ്റ്റിംഗ് ആണ് കണ്ടിരിക്കാൻ. ഗെയിംസ് ആയാലും നല്ലതാണ്.
സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്.
ഓ, ഞാൻ എപ്പോഴും കാണും, ലൈവൊക്കെ കാണും.
അങ്ങനെ
ഗെയിംസ് തന്നെ, ഗെയിംസ് പിന്നെ വഴക്കും കാണും. കൊള്ളാം.
അതൊക്കെ കൊള്ളാം.
ഉം.
ആരെയാണ് ആ ഷോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
ആ, അനുമോള്, അനീഷ്, ഷാനവാസ് അവരൊക്കെ.
അടിപൊളി. എന്താ അവരെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം?
അവർ ജെന്യൂൻ ആയിട്ട് കളിക്കുന്നു. അവരെന്താണ് ആ, പറയണ അതൊക്കെ അങ്ങനെ നല്ലതായിട്ട് കളിക്കുന്നു.
അത് അവർ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്.
ആ, പറയുന്നു. ഓ.
ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റിനെ പറഞ്ഞ ആര് പറയും?
ആര്യ.
എന്താ കാര്യം?
ചൊറിയാണ്, ഭയങ്കര ഓവർ എക്സ്പ്രഷൻസും കളിയാക്കിയുള്ള സംസാരം.
മറ്റുള്ളവരെ ആ, ഒരു കളിയാക്കി ഇൻസൾട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നുണ്ടാണെന്നാണോ തോന്നിയിട്ടുള്ളത്?
ആ, അതാണ്.
പിന്നെ ഏത് കണ്ടസ്റ്റന്റ് പുറത്തു പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്?
മസ്താനി, റെന.
എല്ലാവരും ഇങ്ങനെ തന്നെ പറയുന്നു.
ആ. ആ.
എന്താണ് അതിന്റെ കാരണം?
മസ്താനി വന്ന ഉടനെ ഷോ ആയിരുന്നു ഭയങ്കര. ഗ്രൂപ്പ് വിളിക്കാൻ നോക്കിയിട്ട് അവരെന്നെ പൊളിഞ്ഞു പോയി. വന്ന ഉടനെ തന്നെ ഷോ ആയിരുന്നു.
ഭയങ്കര ഷോ അതുകൊണ്ടാണോ?
ആ, വെറുപ്പിക്കൽ ഷോ ആയിരുന്നു. വന്ന ഉടനെ ഭയങ്കര എന്തോ പുറത്തുനിന്ന് കളി കണ്ടു വന്നിട്ട് ആ, എന്തോ സംഭവം ആക്കാൻ വേണ്ടി നോക്കിയാണ്.
പക്ഷെ പൊളിഞ്ഞു പോയി.
ആ, എല്ലാവർക്കും കുത്തിത്തിരിപ്പുണ്ടാക്കി.
അത് പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് ലക്ഷ്മിയുടെ കാര്യമുണ്ടല്ലോ. ലക്ഷ്മി ഒരു വിവാദം പുറത്തു വിട്ടിരുന്നല്ലോ, അതായത് നൂറ ആദിലിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ.
ആ. ഉം.
അത്തരത്തിലൊരു ലെസ്ബിയൻ കപ്പിളിനെ കുറിച്ച് എന്താ അഭിപ്രായം പറയുക? അങ്ങനെ ഒരു അംഗീകരിക്കുന്നുണ്ടോ അതോ അംഗീകരിക്കേണ്ടതാണോ?
അത് അവരെ ഇഷ്ടമല്ലേ, നമുക്ക് ഓരോരുത്തരും ഓരോ ഇഷ്ടമില്ലേ, അത് അവരെ ഇഷ്ടം. അതിൽ ആരും അവര് അവരെ കാര്യം നോക്കി ജീവിക്കുന്നു. ഫാമിലിക്ക് പ്രോബ്ലം കാണും, അതെന്തായാലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം. അവർ ഫാമിലികൾക്ക് അവരെ പഴയ ചിന്താഗതിയല്ലേ. അപ്പം ഇപ്പൊ നമ്മുടെ ജനറേഷനിൽ ചിലവർക്ക് താല്പര്യം കാണും, ചിലവർക്ക് കാണൂല. അത് അവരെ ഇഷ്ടമാണ്. എനിക്കങ്ങനെ
എന്നാലും പുതിയ ജനറേഷന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ലെസ്ബിയൻ അല്ലെങ്കിൽ അങ്ങനെ ബൈസെക്ഷൽ ഇങ്ങനെയൊക്കെയുള്ളതിനെ കുറിച്ചുള്ള ഒരു നിങ്ങളുടെ ഒരു കൺസെപ്റ്റ് എന്താണ്? അത് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നാണോ അതോ വേണ്ട?
ആ, അവരെ ഇഷ്ടം, എല്ലാവർക്കും ഓരോ ഇഷ്ടമല്ലേ. എനിക്കങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട.
പക്ഷെ ആ ഒരു വിവാദം വന്നപ്പോ ഈ ലാൽ സാറ് വലിയ രീതിയിൽ പറഞ്ഞിരുന്നല്ലോ, അതെന്തുകൊണ്ടാണ് വീട്ടിൽ കയറ്റാൻ പറ്റുന്നില്ല, എന്റെ വീട്ടിൽ കയറ്റി.
ആ ആ. അത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വീട്ടിൽ കയറ്റ, അത് അവരെ കാര്യം നോക്കി അവർ ജീവിക്കുകയല്ലേ. അത് നമ്മള് ഓരോരുത്തർ ഓരോ ഒപ്പീനിയൻ അല്ലേ, അങ്ങനെയായിരിക്കും.
പക്ഷെ അത് വന്നതിന് ശേഷം ഒരു വിഭാഗം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് ഭയങ്കര സപ്പോർട്ട് വന്നു, അതായത് ലക്ഷ്മി അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു എന്നൊക്കെ പറയും.
ആ, അത് ലെസ്ബിയൻസിന് എഗനിസ്റ്റ് ആയിട്ടുള്ളവരായിരിക്കും ലക്ഷ്മി സപ്പോർട്ട് ചെയ്യണേ.
വോട്ട് വോട്ടൊക്കെ കയറിയിട്ടുണ്ടല്ലോ, അതെന്തായി?
ആ, അതാ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കാം. ഇല്ലാന്നൊരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിന്നു, ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും ഉറച്ചു നിന്നു. ആ ഇത് കൊണ്ടായിരിക്കാം ആ റീസൺ.
അതായത് താഴെ നിന്ന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന ലക്ഷ്മിക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് പേര് സപ്പോർട്ടായി തോന്നി.
ആ, അതാ ഒരു എപ്പിസോഡ് കൊണ്ടാണ്. എന്നുവെച്ചാൽ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നത് വേണമെങ്കിൽ മാറ്റി പറയാം, എന്നിട്ട് പോലും പറയാതെ ഉറച്ചു നിന്നു, അതുകൊണ്ടായിരിക്കാം. പിന്നെ അവരെ ഇഷ്ടമാണ്, അവർ സപ്പോർട്ട് ചെയ്യണോ വേണ്ടേന്ന്. അവർക്ക് അങ്ങനെ താല്പര്യം കാണൂല.
പക്ഷെ നിലപാട് ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഒരു ആവശ്യം.
ആ, അതാണ് അവിടെ വേണ്ടത്. ഗെയിമറാ.
റിയാസിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം കൂടെ. റിയാസ് വന്നപ്പോ ഭയങ്കര സംഭവമായിട്ടൊക്കെ വന്നിട്ട് എന്താ
ആ, സംഭവിച്ച് വന്നിട്ട് പ്രതീക്ഷ അത്ര ഇതായില്ല. വന്ന അവര് തമ്മിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി, എല്ലാരും തമ്മിൽ ഒരു ചുമ്മാ ഇട്ട് ഇതാക്കിയതുപോലെ തോന്നി.
റിയാസിനെ കുറിച്ചുള്ളത് എന്താണ് അഭിപ്രായം? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
ആ, ഫോറിൽ നല്ല നല്ലോട്ട് കളിച്ചു, ഗെയിം അറിഞ്ഞ് കളിച്ചു. ഇപ്പൊ വന്നപ്പോ കുറച്ച് എന്തോ ആ, ചൊറിയാൻ വേണ്ടി വന്ന പോലെ തോന്നി.